എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ടൗണിനകത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന, അതായത് Edappally ലുലു മാളിലേക്ക്, മെട്രോ സ്റ്റേഷനിലേക്കെല്ലാം നടന്നു പോകാവുന്ന ദൂരത്തിൽ വെറും നൂറ്റി അമ്പത് മീറ്റർ മാത്രം ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഒരു റീസെയിൽ ഫ്ലാറ്റാണ്. ഈ ഒരു ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഇന്റീരിയർ വർക്ക് എല്ലാം ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൗണിനകത്ത് തന്നെ ഇത് ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് ഈ ഫ്ലാറ്റ്. അപ്പോൾ വളരെ സ്പേഷ്യസ് ആയ ഒരു ഫ്ലാറ്റ് നിങ്ങൾക്ക് ടൗണിനകത്ത് സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത്രയും സ്ക്വയർ ഫീറ്റിൽ ഒരു പുതിയ ഫ്ലാറ്റ് ഇതേ ലൊക്കേഷനിൽ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ അധികം കൊടുക്കേണ്ടി വരും. ആ ഒരു എമൗണ്ട് നമുക്ക് ഇന്റീരിയർ വർക്കിനായി എടുക്കുകയാണെങ്കിൽ ഇതൊരു നല്ല ഫ്ലാറ്റാക്കി മാറ്റാവുന്നതാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
Ernakulam ജില്ലയിൽ Edappally ലുലു മാളിനും മെട്രോ സ്റ്റേഷനുമെല്ലാം വളരെ അടുത്തായാണ് ട്രിനിറ്റി ബിൽഡേഴ്സിന്റെ ഈ റെസിഡൻഷ്യൽ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത് പതിനാലാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എഴുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റ് ആണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഒരു പുതിയ ഫ്ലാറ്റ് Edappally ടൗണിനടുത്ത് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഒരു കോടി മുപ്പത് ലക്ഷം മുതൽ ഒരു കോടി അമ്പത് ലക്ഷം വരെ വില കൊടുക്കേണ്ടി വരും. അത്രയും ഒരു ബഡ്ജറ്റ് ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഇതൊരു മികച്ച ഓപ്ഷൻ തന്നെയായിരിക്കും. ഈ ഒരു ഫ്ലാറ്റ് മനോഹരമായ രീതിയിൽ ഇന്റീരിയർ വർക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ Edappally ടൗണിനടുത്ത് തന്നെ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഫ്ലാറ്റ് സ്വന്തമാക്കാൻ സാധിക്കും.
കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായി ഞങ്ങൾ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുകയും പർച്ചേസിന് മുമ്പായി ഒരു എക്സ്പെർട്ട് അഡ്വൈസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് തന്നെ അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ നമ്പേഴ്സ് സെക്യൂർഡ് ആയിരിക്കും. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക.
ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ഹാളാണിത്. നമുക്കിവിടെ നല്ല രീതിയിൽ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയായും ഡൈനിങ് സ്പേസ് ആയും സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇരുപത്തിയെട്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ് ഈ ഹാളിനുള്ളത്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ലുലു മാൾ, മെട്രോ സ്റ്റേഷൻ എന്നിങ്ങനെ കാണാൻ സാധിക്കും. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. പതിനാറ് അടി നീളവും പതിനൊന്ന് അടി വീതിയുമുള്ള സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂമാണിത്. ഇവിടെ വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ബെഡും കോട്ടും നൽകിയതിന് ശേഷവും അത്യാവശ്യം സ്പേസ് ഈ ബെഡ്റൂമിനുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. വാർഡ്രോബുകളെല്ലാം ചെയ്തിരിക്കുന്നു. ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്.
ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനും പതിനാലടി നീളവും പതിമൂന്നടി വീതിയുമുണ്ട്. ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാർഡ്രോബുകൾ ചെയ്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
Edappally ലുലു മാളിനും മെട്രോ സ്റ്റേഷനുമെല്ലാം ജസ്റ്റ് ഓപ്പോസിറ്റായി സ്ഥിതി ചെയ്യുന്ന ട്രിനിറ്റി ബിൽഡേഴ്സിന്റെ കാസൽ ടവർ എന്ന ഈ പ്രൊജക്റ്റിലെ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. Thank you for watching my video.